നിന്റെ ശരീരം ഇപ്പോൾ സ്വതന്ത്രയാകുന്നു. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ, യേശുവേ. ചേർന്ന് വിളിച്ചോ. ഈ യേശു നിങ്ങളെ ഇപ്പൊ തൊടുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കാലുകൾ ഇപ്പൊ ചലിക്കുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ മെഡിക്കൽ സയൻസ് വിധി എഴുതിയ കേസുകൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകുന്നുണ്ട്. വിശ്വസിച്ചോ, ഈ യേശു ജീവിക്കുന്നു. പിശാചിന്റെ പ്രവൃത്തികളെ കണ്ടേച്ച് അയ്യോ എന്ന് പറയാനല്ല യേശു വന്നത്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ. റോമാലേഖനത്തിൽ പൗലോസ് ചോദിക്കുന്നു, അല്ല, ദൈവത്തിന്റെ കൃപ നിന്നെ അനുതാപത്തിലേക്ക് നയിക്കാൻ ഞാൻ തന്നിരിക്കുന്നു എന്നറിയാതെ, ദൈവത്തിന്റെ കൃപ നിന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു എന്നറിയാതെ, ഹേയ് എനിക്ക് കൃപയൊന്നും വേണ്ട എന്ന് നീ പറയുന്നുവോ? പൗലോസ് ചോദിക്കുന്നു, അയ്യോ അങ്ങനെ നീ പറഞ്ഞാൽ നീ എത്ര വലിയ ശിക്ഷാവിധിയിലേക്കാണ് പോകുന്നത്. പറഞ്ഞതിന്റെ അർത്ഥം, അവന്റെ കൃപ മാറിയാൽ പിന്നെ നിനക്കുള്ളത് ശിക്ഷാവിധിയാ. എന്നാൽ അവന്റെ കൃപ ഇരുന്നാൽ നിനക്കുള്ളത് രക്ഷാവിധിയാ. ഓ, കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തേ. അതാ വചനം പറയുന്നത്, യേശു ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല. പിന്നെ എന്താ അവർക്കുള്ളത്? രക്ഷാവിധിയാണുള്ളത്. അനർത്ഥം ചെയ്തു, അപരാധം ചെയ്തു, ശരിയാ, ഈ മനുഷ്യന്റെ പ്രായോഗിക ജീവിതത്തിൽ അത് വന്നുപോയിട്ടുണ്ട്. വന്നുപോയ ഈ മനുഷ്യൻ അപരാധം ചെയ്തപ്പോൾ അന്വേഷിച്ചത് തൂങ്ങിച്ചാകാനുള്ള കയറല്ല.
ചെയ്തു പോയ അപരാധത്തിൽ അലറിക്കരഞ്ഞ് അടുത്ത നിമിഷം അന്വേഷിച്ചത് കർത്താവിനെയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞു. എന്നാ കയറന്വേഷിക്കാത്ത കർത്താവിനെ അന്വേഷിക്കാൻ കാര്യം? കയറന്വേഷിച്ചവൻ ശിക്ഷാവിധിയുടെ കീഴിൽ ജീവിക്കുന്നവനാ. കയറന്വേഷിച്ചവന്റെ അകത്തുള്ള ബോധം ഇനി എനിക്ക് ഒരിക്കലും മടങ്ങി വരാൻ പറ്റത്തില്ല. പക്ഷെ കർത്താവിനെ അന്വേഷിച്ചവന്റെ ബോധം, ഈ വിഷയം ഞാനും കർത്താവുമായിട്ട് തീർത്തോളാം, ഇത് ഞാനും കർത്താവുമായിട്ട് തീർത്തോളാം. ഇങ്ങനെ പറയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. നിങ്ങൾ കർത്താവിന്റെ കൃപയെ ആശ്രയിക്കുന്നു എങ്കിൽ അടുത്ത മിനിറ്റിൽ ആ കൃപയുടെ അനുതാപം നിങ്ങൾക്ക് വരും. യൂദയും പാപം ചെയ്തു, പത്രോസും പാപം ചെയ്തു. യൂദ ഒരു വട്ടം പാപം ചെയ്തു, പത്രോസോ ത്രീ ടൈംസ്, മൂന്ന് വട്ടം പാപം ചെയ്തു. യൂദ പാപം ചെയ്യുന്ന സമയത്ത് വാണിംഗ് ഇല്ലായിരുന്നു. പത്രോസിനോ ഓരോ പ്രാവശ്യം പാപം ചെയ്യുമ്പോഴും കോഴി വാണിംഗ് കൊടുത്തോണ്ടിരുന്നു. ഹല്ലേലൂയ. വാണിംഗ് കൊടുത്തിട്ടും വാണിങ്ങിനെ നിരസിച്ച് പാപം ചെയ്ത പത്രോസ്, മൂന്ന് പ്രാവശ്യം പാപം ചെയ്ത പത്രോസ്, ഒരു പ്രാവശ്യം വാക്കുകൊണ്ടും ചുംബനം കൊണ്ടും യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദ. എൻ്റെ ഭാഷയിൽ ഏറ്റവും അപരാധം ചെയ്തത് യൂദയാണ്, സോറി പത്രോസാണ്. കാരണം ഒന്നിനേക്കാൾ വലുത് മൂന്നാണ്. പക്ഷെ ഒരുത്തൻ ഇന്ന് നീതിമാനാ, മറ്റവനാണ്ട് തൂങ്ങിച്ചത്ത് കിടക്കുന്നു. എന്താ കാര്യം? എന്താ കാര്യം? ഒറ്റ വാക്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. യൂദയ്ക്ക് മനസ്സിലായി, ഇനി എനിക്കൊരിക്കലും തിരിച്ചു വരാനൊക്കത്തില്ല, എൻ്റെ മേൽ ശിക്ഷാവിധിയാണ് പെരുകിയേക്കുന്നേ. പത്രോസിന് മനസ്സിലായി, ഞാൻ പ്രിയ പ്രാണപ്രിയനെയാ ഒറ്റിക്കൊടുത്തിരിക്കുന്നേ, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, അവൻ എന്നെ നീതീകരിച്ചാൽ കുറ്റം ചുമത്താൻ ആർക്കും കഴിയുകയില്ല. ഓ റബഹസ്യാൻ തലാറിയാൻ തല. അതാ റോമാലേഖനം ചോദിക്കുന്നേ, നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം ചുമത്തുന്നവനാർ? ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പത്രോസിന് ഒരു കാര്യം മനസ്സിലായി, ഞാൻ പാപം ചെയ്തപ്പോൾ ഞാൻ വീണത് കൃപയ്ക്കകത്താണ്. ഇപ്പൊ ഒരു വ്യക്തിയെ നോക്കി നമ്മൾ പറയുന്നു, ജോസ് ബ്രദർ, ആ അയാൾ കൃപയിൽ നിന്ന് വീണെന്ന് പറയണമെങ്കിൽ അയാൾ എപ്പോഴോ കൃപയിലോട്ട് വീണിട്ടില്ലേ? അപ്പൊ പാപം ചെയ്തപ്പോ അയാൾ വീണത് കൃപയിൽ നിന്നല്ല, കൃപയിലേക്കാണ്. അതുകൊണ്ട് ആ പാപത്തെ തുടർന്നപ്പം അവൻ വീണ കൃപയിൽ നിന്ന് പിന്നെയും വീണുപോയത്. സി, ഞാൻ ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ കൃപയിലേക്ക് വീണത് കൊണ്ടാണ് തെറ്റിൽ തുടർന്നപ്പോൾ ഞാൻ കൃപയിൽ നിന്ന് വീണുപോയത്. ഹല്ലേലൂയ. ഞാൻ തെറ്റ് ചെയ്തപ്പോൾ ഞാൻ ശിക്ഷാവിധിയിലേക്കാ വീണതെങ്കിൽ എൻ്റെ മേൽ ആ ശിക്ഷാവിധി പെരുകിയേനെ. പക്ഷെ ഞാൻ തെറ്റ് ചെയ്തപ്പോൾ എൻ്റെ മേൽ പെരുകിയത് അവൻ്റെ കൃപയായതുകൊണ്ടാണ് ഞാൻ ആ കൃപയിൽ തുടരുവാനിടയായത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പൗലോസ് ചോദിക്കുന്നു, അല്ല, നീ നിന്റെ മേൽ പെരുകിയത് ദൈവത്തിന്റെ കൃപയാണെന്ന് അറിഞ്ഞിട്ട് നീ മടങ്ങി വരാതിരിക്കുന്നുവോ? റോമർ ആറിന്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. അല്ല, യേശുക്രിസ്തുവിന് റോമർ ആറ് ഒന്ന്, കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു നാളും അരുത്. അടുത്ത പദം ഒന്ന് കേട്ടെ. പാപസംബന്ധമായി മരിച്ചവരായ നാം അതിൽ ജീവിക്കുന്നത് എങ്ങനെ? ഒരു പ്രാക്ടിക്കൽ ലെസൺ ആദ്യം പറഞ്ഞു. എന്താ? കൃപ. നീ പാപം ചെയ്തപ്പോൾ കൃപയാണ് പെരുകിയത്. ആഹാ, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് നീ തുടരുകയോ? നോ, നിനക്ക് തുടരാൻ കഴിയുകയില്ല. കാരണം യേശുവിനെ സ്വീകരിച്ചപ്പോൾ നീ പാപസംബന്ധമായി മരിച്ച വ്യക്തിയാണ്.
ചത്തവൻ കൊതിച്ചാ പോലും, ചത്തവൻ ആഗ്രഹിച്ചാ പോലും പാപത്തിൽ തുടരാൻ കഴിയുകയില്ല. കാരണം ചത്തവന്റെ മോഹം, ഭാഗം, ഭംഗം അതെല്ലാം അവനോടുകൂടെ മരിച്ചിരിക്കുന്നു. ഇന്ന് ഇന്ന് ദൈവമക്കളെ, നിങ്ങൾ ഒരാൾ പോലും യേശുവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്. എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ യോഗ്യതയില്ല, ആ, ഞാൻ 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 പുറകോട്ട് പോവാ. നീ പാപം ചെയ്യുമ്പോഴാണ് നീ മുമ്പോട്ട് വരേണ്ടത്. നീ പാപം ചെയ്യുമ്പോൾ നീ മുമ്പോട്ട് വന്നിട്ട് വിളിച്ചു പറയേണ്ടത്, അയ്യോ ഞാൻ ഞാൻ ദൈവസന്നിധി അകന്നു പോയി, ഇനി ഞാൻ പ്രസംഗിക്കാനില്ല, പ്രാർത്ഥിക്കാനില്ലെന്നല്ല. നീ പാപം ചെയ്യുമ്പോൾ നീ വിളിച്ചു പറയണം, എനിക്ക് വേണ്ടി ഒരു കാര്യസ്ഥനുള്ളത് കൊണ്ട് ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് വരികയാണ്. എന്നാൽ ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം, ഇന്ന് ഞാൻ വീണു, പക്ഷെ എന്നും ഞാൻ വീഴുകയില്ല. എന്നെ നിർത്താൻ ഈ കൃപയ്ക്ക് കഴിയും. ഓ, കൃപയുടെ സമൃദ്ധി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? Hallelujah, hallelujah, hallelujah. You should grow in grace. നിങ്ങൾ കൃപയിൽ വളരുവാൻ ഈ ദിവസങ്ങളിൽ തയ്യാറാകണം. ഓ, എത്ര പേരെന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾ കൃപയിൽ വളരുവാൻ, അടുത്തിരിക്കുന്നവരോടൊന്ന് പറഞ്ഞാട്ടെ, കൃപയിൽ വളരുവാൻ. ആമേൻ. കൃപ നിങ്ങളെ അങ്ങ് മെച്ചുറാക്കും. കൃപ നിങ്ങളെ അങ്ങ് നല്ല പേഴ്സണാക്കി മാറ്റും. ഞാൻ പറഞ്ഞല്ലോ, ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്ര അധീനരാകിയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ല എന്നുള്ളത് സത്യവചനമാണ് എങ്കിൽ കൃപയിൽ ആശ്രയിക്കുന്ന നിങ്ങൾ പാപരഹിത ജീവിതം ഈ ഭൂമിയിൽ നയിക്കുക തന്നെ ചെയ്യും. എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇത് സാധ്യമാണ്. എങ്ങനെ? നിന്നാലല്ല, അവന്റെ കൃപയാൽ. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഇന്ന് പറ, ഇന്ന് പറ, കർത്താവേ നിന്റെ കൃപയുടെ സമൃദ്ധി എനിക്ക് വേണം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓരോ സെക്കൻഡിലും തിരിച്ചറിയണമേ. ഞാൻ ഇവിടെ ഒരാളെ നിർത്തിയായിരുന്നില്ല, ഒരാൾ പോയോ? നീ തെറ്റ് ചെയ്തപ്പോൾ ദൈവത്തിന്റെ കൃപയുടെ പുതപ്പ് നിന്റെ മേൽ വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നീ തെറ്റ് ചെയ്തപ്പോൾ ശിക്ഷിക്കപ്പെടാതെ നീ രക്ഷിക്കപ്പെട്ടത്, അല്ലെങ്കിൽ രക്ഷയിൽ നീ തുടർന്നത്? ദൈവത്തിന്റെ കൃപയുടെ പുതപ്പ് നിന്റെ മേൽ വീണിരിക്കുകയാണ്. പക്ഷെ ഈ പുതപ്പിന്റെ കീഴിൽ, ഈ പുതപ്പ് വീണവർക്കറിയാം, ഈ പുതപ്പിന്റെ കീഴിൽ ദൈവത്തിന്റെ സംവാദം നടന്നുകൊണ്ടിരിക്കും. എന്താ ദൈവത്തിന്റെ സംവാദം? ഹേയ്, എന്താ പേര്? ഏ ഗീവർഗീസ്. ഗീവർഗീസേ, ഈ പുതപ്പ് വീണവർക്കുള്ളതാണ്. പുതപ്പ് വീണവർക്ക് പുതപ്പിന്റെ കീഴിൽ വാദം നടക്കുകയാണ്. ഗീവർഗീസേ, ശരിയായില്ല കേട്ടോ, നിന്റെ നീ ചെയ്ത് തെറ്റായിപ്പോയി, നീ തിരിച്ചു വരണം. ഗീവർഗീസേ, ഇന്ന് തന്നെ ആ വിഷയത്തെ ഏറ്റുപറയുക മാത്രമല്ല, ഉപേക്ഷിക്കുകയും ചെയ്യണം. ഈ വാദം എവിടെ നടക്കുമെന്നറിയോ? പുതപ്പിനകത്ത് നടക്കും. ഈ സമയത്ത് ഒരു തരത്തിലും നിങ്ങളെ ശിക്ഷിക്കാൻ പിതാവായ ദൈവത്തിന് കഴിയുകയില്ല. കാരണം പിതാവ് നോക്കുമ്പോ കാണുന്നത് നിങ്ങൾ ചെയ്ത പാപമല്ല, നിങ്ങളുടെ മേൽ വീണിരിക്കുന്ന പുത്രന്റെ കൃപയാ. ഹല്ലേലൂയ. ഓ സ്തോത്രം. അതുകൊണ്ടാണ് റോമർ അഞ്ചിന്റെ ഒന്നിൽ പറഞ്ഞ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ടെന്ന്.
മനസ്സിലായി? അർത്ഥം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവം വരുമ്പോ ഓടി ഒളിക്കണ്ടെന്ന്. അതാണല്ലോ സംഭവിച്ചത്. പാപം ചെയ്ത മനുഷ്യൻ എന്താ ചെയ്തേ? ദൈവം വന്നപ്പോൾ ഓടി ഒളിച്ചു. അനുസരണത്തിന്റെ ലംഘനം അല്ലെങ്കിൽ ലംഘനം ചെയ്ത മനുഷ്യൻ എന്താ ചെയ്തേ? ദൈവം വരുന്നു, ആ ഓടി ഒളിച്ചു. ഇപ്പൊ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ ലഭിച്ചവരോട് പറയാ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടെങ്കിൽ നിങ്ങൾ ഓടി ഒളിക്കണ്ട. കാരണം നിങ്ങൾ ചെയ്ത പാപമല്ല കാണുന്നത്, നിങ്ങളുടെ മേൽ വീണ പുത്രന്റെ കൃപയാ കാണുന്നേ. ഓ, എത്ര പേർക്ക് സന്തോഷമുണ്ട് ഇത് കേൾക്കുമ്പോ? ഓ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, എൻ്റെ മേൽ വീണ പുത്രന്റെ കൃപയാ കാണുന്നേ. ഉറക്കെ പറ, എൻ്റെ മേൽ വീണ പുത്രന്റെ കൃപയാ കാണുന്നേ. ഇന്ന് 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 അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓടി ഒളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അപ്പന്റെ അടുക്കലേക്ക് വാ. ഇത് ഞാനും പിതാവുമായിട്ട് തീർത്തോളാന്ന് പറ. ഹേ സാത്താനെ, നിനക്ക് ഈ വിഷയത്തിൽ ഞാൻ ഇടം തരികയില്ല. എഫെസ്യ ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നു, do not give room for the devil. പിശാചിന് ഇടം കൊടുക്കരുത്. എന്നാ കാര്യം? ഒരു കാര്യം നീയും അപ്പനുമായി തീർക്കേണ്ടതിനെ തീർക്കാൻ കള്ള സാത്താനെ ഇടയിൽ വക്കാലത്തിന് വിളിക്കരുത്. കൃപ പ്രാപിച്ചോൻ പറയട്ടെ, ഇത് ഞാനും അപ്പനും കൂടെ തീർത്തോളാം. എന്റെ അപ്പൻ എന്നെ നീതീകരിച്ചാൽ, എന്റെ അപ്പൻ എനിക്ക് കൃപ തന്നാൽ. ഓ, ആർക്കൊക്കെ മനസ്സിലായി തുടങ്ങി, ആർക്കൊക്കെ മനസ്സിലായി തുടങ്ങി. ഓ, കൃപയുടെ സമൃദ്ധി, ആ കൃപയുടെ സമൃദ്ധി, ആ കൃപയുടെ സമൃദ്ധി ഇവിടോട്ട് ഒഴുകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഈ ഞാൻ പറഞ്ഞില്ലേ, പിതാവായ ദൈവം നോക്കുമ്പോൾ ഈ ഇവൻ ചെയ്ത അപർ അകൃത്യമോ അനർത്ഥമോ അല്ല കാണുന്നത്, ഇവന്റെ മേൽ വീണിരിക്കുന്ന പുത്രന്റെ കൃപയാണ്. ഇവനെ ശിക്ഷിച്ചേ പറ്റൂ എന്ന പിശാചിന്റെ വാദത്തോട് പുത്രന്റെ മറുപടി എന്താണെന്നറിയോ? ഇവൻ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ശിക്ഷിക്കപ്പെട്ടെ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇവന് ശിക്ഷ കൊടുക്കണ്ട, ഇവന് രക്ഷ കൊടുക്ക്. അതുകൊണ്ടാ നിങ്ങളുടെ കയ്യിലിരിപ്പ് ഓർക്കാതെ നിങ്ങൾക്ക് ദാനം കിട്ടിയത്. ഓ my Lord, എത്ര പേർക്ക് അത് മനസ്സിലാകുന്നുണ്ട്? ഞാൻ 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 ചിന്തിക്കുകയായിരുന്നു, വീട്ടിലുണ്ടായിരുന്ന കാലത്തോളം ആ മുടിയൻ പുത്രന് ഒരൊറ്റ മോതിരം കിട്ടിയിട്ടില്ല. പശുവിനെ കുളിപ്പിച്ച് വയലിൽ ഉഴുത് നടന്നുകൊണ്ടിരുന്ന കാലത്തോളം ഒരൊറ്റ മോതിരം കിട്ടിയിട്ടില്ല, ഒരൊറ്റ നല്ല ചെരുപ്പ് കിട്ടിയിട്ടില്ല. അവന്റെ ചേട്ടൻ എന്ന് പറയുന്നുണ്ട് ഇതൊന്നും കിട്ടിയിട്ടില്ലെന്ന്. പക്ഷേ മടങ്ങി വന്നു കഴിഞ്ഞപ്പോ അവൻ പറയുക, അയ്യോ ഇത്രയും കൊള്ളരുതായ്മ കാണിച്ചിട്ടും എനിക്കിതാണോ കിട്ടുന്നത്? എന്നാ പറഞ്ഞതിന്റെ അർത്ഥം, ഇപ്പം നിനക്കറിയത്തില്ല, നീ കൃപയുടെ അഡ്വാൻറ്റേജ് സ്വീകരിച്ചപ്പോ, കൃപയുടെ സമൃദ്ധി ലഭിച്ചപ്പോ നിനക്കിനി നിന്റെ വീഴ്ച പോലും വാഴ്ചയാണ്. Hallelujah. What a supreme grace. What a supernatural grace. Hallelujah. ദൈവത്തിന്റെ മുഖത്തിൽ ഞാൻ മൂന്ന് മൂന്ന് മുഖങ്ങൾ കാണിക്കാം. ഒന്ന് മാനുഷിക മുഖം, രണ്ട് ദൈവിക മുഖം, മൂന്ന് സാത്താന്യ മുഖം. സാത്താന്യ മുഖത്തിൽ പറയുന്നു ഇവനെ ശിക്ഷിച്ചേ പറ്റൂ. പുത്രൻ പറയുന്നു, എക്സ്ക്യൂസ് മീ, രണ്ടായിരത്തി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ ഒരു തെറ്റും ചെയ്യാതിരിക്കെ തന്നെ ഇവന്റെ തെറ്റിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ കെയർ ഓഫിൽ ആ കെയർ ഓഫിൽ ഇവനെ വെറുതെ വിട്ടേക്കട്ടെ. പിശാചിനോടുള്ള മറുപടി, പിതാവിനോടുള്ള മറുപടി, പിതാവേ, എന്റെ പ്രൊട്ടക്ഷന്റെ കീഴിലാണ് ഇവനുള്ളത്. കാരണം ഇവൻ ചെയ്ത അനർത്ഥത്തിന്റെ അപരാധവും ശിക്ഷയും ഞാൻ അനുഭവിച്ചു കഴിഞ്ഞതാ. എന്റെ കൃപയിലാ ഇവനുള്ളത്. ഇനി മനുഷ്യനോട്, ഹേ, ഈ നിൽക്കുന്നവനെ ഞാൻ നീതീകരിച്ചവനാ, കുറ്റം ചുമത്തുന്നവനാർ? ദൈവം നമുക്കനുകൂലമെങ്കിൽ പ്രതികൂലമാർ? കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. അർത്ഥം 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 ഗീവർഗീസേ, പുതപ്പ് വന്ന് വീണു. പുതപ്പിനകത്ത് ദൈവം നിന്നെ നീതിമാനെന്ന് പ്രഖ്യാപിച്ചു. ദൈവം നിന്നോട് പറഞ്ഞു, അവന്റെ കൃപയാലാ നീ നിൽക്കുന്നേ. കൃപയിൽ ദൈവത്തോട് സമാധാനമുണ്ട്, പിശാചിനും വാദിക്കാൻ അവസരമില്ല എന്ന് കണ്ട് ഗീവർഗീസിന് പാപത്തെ തുടരാൻ ഒക്കുവോ? ഒക്കത്തില്ല. എന്നാ കാര്യം? ഗീവർഗീസ് പാപസംബന്ധമായി മരിച്ചവനാ. പാപത്തിൽ മരിച്ചവനല്ല, മരിച്ചു കിടന്ന പാപം സംബന്ധിച്ച് മരിച്ചവനാ. Once we were dead in sin, now we dead to sin. ഒരിക്കൽ നാം പാപത്തിൽ മരിച്ചവരായിരുന്നു, ഇപ്പോൾ നാം പാപം സംബന്ധിച്ച് മരിച്ചവരാണ്. ഹല്ലേലൂയ. എന്നാൽ ഈ നോളജിലേക്ക് ഗീവർഗീസ് എത്തും. എത്തുമ്പോൾ പാപം വിളിക്കുമ്പോൾ ഈ കൈ പറയും, ചത്ത കൈയായത്. ആമേ, ആമേ. പാപം വിളിക്കുമ്പോ ഗീവർഗീസിന്റെ കണ്ണൊരു ദിവസം പറയും, ഏ പാപമേ, നിനക്കെന്റെ കണ്ണിനെ ഞാൻ വിട്ടുതരികയില്ല. കാരണം യേശുവിന്റെ ക്രൂശിൽ ഈ കണ്ണ് മരിച്ചതാ. എത്ര പേര് പറയും, കർത്താവേ, എനിക്ക് ശിക്ഷിക്കപ്പെടണ്ട, എനിക്ക് രക്ഷിക്കപ്പെട്ടാ മതി. അതിന് ആ കൃപയുടെ അഡ്വാൻറ്റേജ് എനിക്ക് വേണം, ആ കൃപാദാനത്തിന്റെ സമൃദ്ധി എനിക്ക് വേണം. വായി തുറന്നു പറ, നിങ്ങളുടെ ഇടയിലേക്ക് ആ കൃപ ഇപ്പോൾ തന്നെ വ്യാപരിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചോ, പ്രാപിക്കുന്നെങ്കിൽ പ്രാപിച്ചോ. ആ കൃപയുടെ സമൃദ്ധി ഇതിനകത്തോട്ട് വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിൽ പോയി വാഴുന്ന കാര്യമല്ലേ എഴുതിയിരിക്കുന്നത്? നോ, സ്വർഗത്തിൽ നിങ്ങൾ ആരും പോയി വാഴണം, അവിടെ പ്രതിപക്ഷമില്ല. പിന്നെ എങ്ങനെയാ വാഴ്ച? അവിടെ ഭരണപക്ഷമേ ഉള്ളൂ. Am I right? Amen. എല്ലാരും ചിന്തിക്കുക, ഇവിടെ കഷ്ടതയും ഞരക്കവും പിടുക്കവും പൊടുത്തും ഇതൊക്കെ ആന്നേൽ എന്തുവാ, നമുക്ക് അവിടെ പോയി വാഴത്തില്ലായോ? ഇല്ലായോ? അവിടെ പോയി വാഴ, ഇവിടുന്ന് ഉടുപ്പ് തയ്പ്പിച്ചിരിക്കുക, അവിടെ പോയിട്ട് നിങ്ങൾ ആരും വാഴത്തില്ല. സത്യം തിരിച്ചറിയണമേ. വാഴാൻ വേണ്ടി നമ്മളെല്ലാരും ഇവിടെയാ വരുന്നേ. ആയിരം ശരിയാ, നിങ്ങൾ പറഞ്ഞ ശരിയാ, ആയിരം ആണ്ട് വാഴ്ചയുണ്ട്. ആ വാഴ്ചയ്ക്ക് വേണ്ടി ഇവിടെയാ വരുന്നത് നമ്മളെല്ലാവരും കൂടെ കർത്താവിന്റെ കൂടെ. പക്ഷെ വാഴ്ച ഇന്ന് യേശുവിന്റെ ജീവനെ കൊണ്ട് ഇവിടെയാ. എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? കുന്നംകുളത്ത് വാഴാനാ നിനക്ക് കൃപ തന്നിരിക്കുന്നേ. നീതിദാനത്തിന്റെ സമൃദ്ധി നിനക്ക് തന്നിരിക്കുന്നത് ഇവിടെ വാഴാനാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഇന്ന് കൃപയുടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസവും കൃപയെ ട്രസ്റ്റ് ചെയ്യുമ്പോൾ, കൃപയെ ആശ്രയിക്കുമ്പോൾ, കേൾക്കുന്നോ ഗീവർഗീസേ? കൃപയെ ആശ്രയിക്കുമ്പോൾ, ലോർഡ് കർത്താവേ, ഞാൻ നിൽക്കുന്ന നിന്റെ കൃപയാലാ, ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്ന കൃപാവരങ്ങളാ, ഞാൻ വായി തുറക്കുമ്പോൾ പറയുന്നത് കൃപയുടെ വചനങ്ങളാ, എനിക്ക് ലഭിച്ചത് കൃപയുടെ ദാനങ്ങളാ. ഇതിങ്ങനെ വിശ്വസിക്കുകയും കൃപയെ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ? നിങ്ങളിലുള്ള കൃപ one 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 two two three three എന്ന് പറഞ്ഞ് നിങ്ങളിലുള്ള കൃപ അങ്ങ് സമൃദ്ധമാകും. നിങ്ങൾക്ക് കൃപയുടെ സമൃദ്ധി ലഭിക്കും. സമൃദ്ധി ലഭിച്ച് ലഭിച്ച് ലഭിക്കുന്നത് വരെ ഉണ്ടല്ലോ പാപത്തിന്റെ വീഴ്ചയിലായിരിക്കും നിങ്ങൾ. സമൃദ്ധി ലഭിച്ചു കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ പാപത്തിന്റെ വീഴ്ചയിൽ നിന്ന് ദൈവത്തിന്റെ വാഴ്ചയിലേക്ക് നിങ്ങൾ കാല് ചവിട്ടി കയറാൻ തുടങ്ങും. കയറാൻ തുടങ്ങിക്കോ. ഇന്ന് രാത്രി നിങ്ങൾക്കതിനുള്ള അവസരമാണ്. ഈ ഒത്തിരി സൗഖ്യങ്ങൾ ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു, നടക്കാനിരിക്കുന്നു. കർത്താവേ, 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 പറ പറ യേശുവേ, ഉറക്കെ പറ, യേശുവേ എനിക്കിന്ന് രാത്രി നിന്റെ കൃപയുടെ സമൃദ്ധി വേണമെന്ന് പറ. വേറെ ഒന്നും എനിക്ക് വേണ്ട. പറ യൗവനക്കാരാ, കൃപയുടെ സമൃദ്ധി എനിക്ക് വേണം. കൃപയുടെ സമൃദ്ധി എന്ന വിഷയത്തെ നാല് ആംഗിളിൽ നിന്നോട് എനിക്ക് വിശദീകരിക്കാൻ കഴിയും, പക്ഷെ ഞാൻ വിടുകയാണ്. പക്ഷെ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കണമേ ഈ ദിവസങ്ങളിൽ. നീതിദാനത്തിന്റെ സമൃദ്ധി എന്ന വിഷയം ഞാൻ വേഗത്തിലൊന്ന് പറയാം. റോമർ പത്ത് പത്ത് വചനം എന്താ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ. യേശു കർത്താവെന്ന്, യേശു ദൈവമെന്ന് ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, man believe by heart unto righteousness. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ചു. യേശു ദൈവമാണെന്ന് വിശ്വസിച്ച ഉടനെ നിങ്ങൾ എന്തിനാ വിശ്വസിച്ചെന്നറിയാമോ? ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ചു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഹൃദയം കൊണ്ട് നീതിക്കായി. ഞാനത് കമ്പി വാചകത്തിൽ പറഞ്ഞു പോകത്തേ ഉള്ളൂ, പിന്നീട് നിങ്ങളത് വിശദീകരിച്ച് കേട്ടോ വേണമെങ്കിൽ. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ചു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ചു. യേശു ദൈവമെന്ന് വിശ്വസിച്ചവർ വിശ്വസിച്ചത് എങ്ങനെയാ? ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ചു. ഒച്ചത്തിലൊന്ന് പറഞ്ഞേ, ഹൃദയം കൊണ്ട്. ഹേയ്, ഉറക്കെ പറ, ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിച്ചു. ഇപ്പോഴിതാ ഈ മനുഷ്യൻ യേശു ദൈവമാണെന്ന് വിശ്വസിച്ചപ്പം ഇയാളുടെ ഉള്ളിൽ ഹൃദയത്തിൽ ഒരു വലിയ നീതി വന്നു. ഏത് നീതിയാണെന്നറിയാമോ? സ്വയനീതിയല്ല, ദൈവനീതി. ഉറക്കെ പറ, ദൈവനീതി. ഓക്കെ, ദൈവത്തിന്റെ നീതി ഉള്ളിൽ വരുന്ന ഉടനെ ഈ മനുഷ്യനെ നീതിദാനത്തിന്റെ സമൃദ്ധിയിലേക്ക് അകത്തു വന്ന നീതി നയിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഈ നീതി അകത്ത് വരുന്നതിന് മുമ്പ് വരെ ഗീവർഗീസിന്റെ ബോധം എന്നായിരുന്നറിയോ? ഞാൻ പാപി, യേശു ദൈവമാണെന്ന് വിശ്വസിച്ച് നീതി അകത്ത് വരുന്നിടം വരെ ഗീവർഗീസിന്റെ ബോധം എന്നാന്നറിയോ? ഞാൻ പാപി, ഞാൻ പാപി എന്നല്ല, ഞാൻ പാപി. പക്ഷെ നീതി അകത്ത് വന്നു കഴിയുന്നോട് ആ സെക്കൻഡ് മുതലുണ്ടല്ലോ, ഹേ, ഞാൻ ദൈവത്തിന്റെ നീതിമാനാ. എത്ര പേരെന്നെ കേൾക്കുന്നു?
പാപി എന്ന ബോധം മാറിയിട്ട് ഞാൻ ദൈവത്തിന്റെ നീതിമാനാണെന്നുള്ള ബോധം അകത്ത് വരാൻ തുടങ്ങും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഏഴ, പുഴു, കൃമി, കുപ്പിച്ചില്ല്, അടിയൻ, അടിയാൻ, ഈ സംഭാഷണങ്ങൾ ഇതോടുകൂടെ തീരും. ഇതെല്ലാം വെട്ടിയിട്ട് അവിടെ ഒന്നിങ്ങനെ എഴുതി വെക്കും, യേശു ക്രിസ്തുവിൽ ഞാൻ നീതിമാൻ. Hallelujah, hallelujah. എന്റെ വചനം നീതിമാൻ എന്ന പദം പറയുന്നിടത്തെല്ലാം അതിന് മുമ്പിൽ ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങളത് മറക്കരുത്. My righteous, എന്റെ നീതിമാൻ എന്ന് പറഞ്ഞാൽ നീതിപ്രവൃത്തിയാൽ നീതിമാനല്ല, എന്റെ കൃപയാൽ ഇവൻ നീതിമാൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കൃപയെ കൂടുതൽ ആശ്രയിക്കും തോറും കൃപയുടെ സമൃദ്ധി ലഭിക്കുന്നത് പോലെ തന്നെ നീതിയെ കൂടുതൽ ആശ്രയിക്കും തോറും നീതിദാനത്തിന്റെ സമൃദ്ധി ലഭിക്കും. ഓ സ്തോത്രം. കൃപയാൽ നീതി നീതി എൻ്റെ അകത്ത് വന്നു. ഇപ്പൊ നീതി ബോധം വന്നു. ആ നീതി ബോധം എൻ്റെ അകത്ത് തള്ളിക്കയറാൻ തുടങ്ങി. ഓരോ ദിവസവും എന്നോട് പറയാൻ തുടങ്ങി, നീ നീതിമാനാടാ, നീ നീതിമാനാടാ. എനിക്കിപ്പോ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുമ്പോൾ തൻ്റെ ഇടത്തോടെ അടുത്തിയല്ല. എന്നാ കാര്യം എന്നറിയോ? യേശു ക്രിസ്തുവിൽ ഞാൻ നീതിമാനാ. ഉറക്കെ പറഞ്ഞേ, യേശു ക്രിസ്തുവിൽ ഞാൻ നീതിമാനാ. ഒച്ചത്തിലെല്ലാവരും പറഞ്ഞേ, യേശു ക്രിസ്തുവിൽ ഞാൻ നീതിമാനാ. ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ. ആദത്തിൽ പാപിയാന്ന് പറയാൻ ഉറപ്പല്ലേ? ആദത്തിൽ പാപിയാന്ന് പറയാൻ അതിന് സംശയമൊന്നുമില്ലല്ലോ. ആദത്തിൽ നിങ്ങൾ പാപിയായത് നിങ്ങൾ വല്ലതും ചെയ്തിട്ടാണോ? അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൽ നിങ്ങൾ നീതിമാന്മാരാകുന്നതും ഒന്നും ചെയ്തിട്ടല്ല. ആദത്തിൽ ഒന്നും ചെയ്യാതെ നിങ്ങൾ എല്ലാവരും പാപികളായില്ലേ? ഏയ്, നിങ്ങൾ പാപം ചെയ്ത് പാപികളായവരല്ലല്ലോ. പാപികളായിരുന്നത് കൊണ്ട് പാപം ചെയ്തവരല്ലേ? മോഷ്ടിച്ച് കള്ളന്മാരായ കള്ളന്മാർ ഇവിടെ ഉണ്ടോ? ഇല്ല, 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 ഇല്ല. ജന്മനാ കള്ളനായതുകൊണ്ട് മോഷ്ടിച്ചവരല്ലേ? എടാ, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, ഞാൻ എന്ത് പിഴച്ചു? ആദത്തിൽ നിങ്ങൾ ജനിച്ചപ്പോൾ തന്നെ പാപികൾ. എന്നിട്ട് വചനം പറയുന്നു, ഏകൻ നിമിത്തം പാപം വാണുവെങ്കിൽ കൃപയുടെ നീതിദാനവും ഏകൻ നിമിത്തം വന്നു. ഏയ്, ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? ആദത്തിൽ പാപിയായെന്ന് കേൾക്കുമ്പോ കൈവിട്ടു, യേശുവിൽ നീതിമാനാന്ന് കേൾക്കുമ്പോ ഓ അതെങ്ങനെയാ, മറ്റേതെങ്ങനെയാ? അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം മഷ്മോർ. ആദത്തിൽ നിങ്ങൾ പാപിയായെങ്കിൽ ഏറ്റവും അധികം യേശുവിൽ നിങ്ങൾ നീതിമാന്മാരായി മാറും. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ആ ഇങ്ങനെ ഇങ്ങനെ ഗീവർഗീസ് നടക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം ഞാൻ യേശുവിന്റെ നീതിമാനാ, ഞാൻ യേശുവിന്റെ നീതിമാനാ. നീതിപ്രവൃത്തിയാലല്ല, സ്വയനീതിയാലല്ല, അവന്റെ കൃപയാൽ, അവന്റെ കൃപയാൽ ഞാൻ യേശുവിന്റെ നീതിമാനാ. ഈ ബോധം അകത്ത് വന്നു കഴിയുമ്പോണ്ടല്ലോ ചെയ്യുന്ന പ്രവൃത്തി നീതിപ്രവൃത്തി. എന്നാ കാര്യം? നീതീകരണത്തിന്റെ ഫലമായ നീതിപ്രവൃത്തി.
മനസ്സിലാവുന്ന? നീതിപ്രവൃത്തി ചെയ്ത് നീതിമാനാവുകയല്ല, നീതിമാനായതുകൊണ്ട് നീതിപ്രവൃത്തി ചെയ്യുക. നീതിയുടെ ഫലമായ വിശുദ്ധി. ഹേയ്, ഉറക്കെ പറ. നീതിയുടെ ശ്രമമല്ല വിശുദ്ധി, നീതിയുടെ ഫലമാ വിശുദ്ധി. ഫലത്തിൽ ശ്രമമില്ല, ശ്രമത്തിൽ ഫലമില്ല. യഥാർത്ഥ വിശുദ്ധി എന്താണ്? ഫലമായ വിശുദ്ധിയാണ്, ശ്രമമല്ല ഫലം. ഫലത്തിൽ ശ്രമമില്ല, ഫലത്തിൽ വിത്ത് സ്വീകരിച്ചു എന്നൊരൊറ്റ കാരണമേ ഉള്ളൂ. നീ പോലും അറിയാ നീ ഫലം കൊടുക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇവള് പറയുന്നു മൂന്ന് വർഷമായി അവൾ ഇരുന്നിട്ടെന്ന്. ഇന്ന് ഇരിക്കണ്ടായോ? ഏ വാ വാ. ജീസസ്, ഹല്ലേലൂയ. അവിടെ ഇരുന്ന ആരും കാണത്തില്ല, ഇവിടെ ഇരുന്ന എല്ലാവരും കാണുമല്ലോ. ഞാൻ നിന്റെ മുട്ടിന് വേണ്ടി പ്രാർത്ഥിക്കാം. മൂന്ന് വർഷമായി ഇവൾ ഇരുന്നിട്ട് ഈ മുട്ടിന്റെ ചികിത്സയിലായി ഇവളുള്ളത്. അടിക്കട്ടെ ദൈവശക്തി യേശുവിന്. ഓ റബാസിയാട്ടാല രാജ. ഓ റബഹാസി. ഓ ജീസസ്. ഈ മുട്ട് ശരിയായി. കരമടിച്ചൊന്ന് യേശുവിനെ ഒന്ന് സ്തുതിച്ചേ. കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. എന്റെ യേശുവിനൊന്ന് മഹത്വം കൊടുത്തേ. എന്റെ യേശുവിനൊന്ന് മഹത്വം കൊടുത്തേ. എഴുന്നേറ്റെ, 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 എഴുന്നേറ്റെ. എന്റെ കൂടെ ഇരുന്നേ, എന്റെ കൂടെ ഇരുന്നേ, ഇരുന്നേ. ശരിക്കും മടക്കിയോ രണ്ട് മുട്ടും? ശരിക്കും മടക്കിയോ? ശരിക്കും മടക്കിയോ? ഡോക്ടറെ, see this.
എല്ലാ മുട്ടും മടങ്ങും.
That's all. എന്താ സംഭവിച്ചേ? എഴുന്നേറ്റേ ചോദിക്കട്ടെ, എന്താ സംഭവിച്ചേ? ഏ എങ്ങനെ സംഭവിച്ചു?
സൗഖ്യം ലഭിച്ചു. യേശു ക്രിസ്തു.
കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. ഇന്ന് ലോകരാജ്യങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരാൾക്ക് പോലും പിശാചിന് ഇടം കൊടുക്കുവാൻ അധികാരമില്ല ഇന്ന് എൻ്റെ കേൾവിക്കാർക്ക്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവപ്രവൃത്തികൾ ഇപ്പോൾ നടക്കട്ടെ. നീണ്ടുപോയ മറുപടികൾ ഇപ്പോൾ തന്നെ തുറക്കപ്പെടട്ടെ. വൈകുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ തെറ്റിദ്ധരിച്ച വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ക്യാൻസൽ ആകട്ടെ. ഇപ്പൊ ഒരു പ്രധാന സൗഖ്യം നടക്കുന്നുണ്ട് കേട്ടോ. ആ സൗഖ്യം ഇതാണ്: നട്ടെല്ലിന് ഇടുപ്പ് ചേർന്ന് ഇടി കിട്ടിയിട്ട്, വീഴ്ച ഹേതുവായോ ആക്സിഡന്റ് ഹേതുവായിട്ട് ഇടുപ്പ് ഹേതുവായിട്ട് ഇടി കിട്ടിയിട്ട് കുനിഞ്ഞൊരു ബക്കറ്റിലെ വെള്ളം പോലും ഉയർത്താൻ കഴിയാതെ, ഭാരം ഉയർത്താൻ കഴിയാതെ, ഒരു മഗ്ഗിലെ വെള്ളം പോലും കുനിഞ്ഞുയർത്താൻ കഴിയാതെ അതികഠിനമായ നട്ടെല്ലിന്റെ അസ്വസ്ഥതയാൽ ഒരാൾ എന്നെ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. വേഗത്തിൽ ആ കൈയെടുത്ത് ആ നട്ടെല്ലിലോട്ട് വെച്ചിട്ട് പറഞ്ഞാട്ടെ, യേശുവിനെ കുറിച്ചുള്ള അറിവ് കൊണ്ട് യേശു സൗഖ്യമാക്കുന്നവനാണ് എന്ന അറിവ് കൊണ്ട് ഞാൻ ദൈവത്തിന് വിരോധമായി പൊങ്ങിയിരിക്കുന്ന, സൗഖ്യമാക്കുന്ന യേശുവിനെ കുറിച്ചുള്ള അറിവിന്, എന്നിൽ ഉള്ള അറിവിന് വിരോധമായി പൊങ്ങിയിരിക്കുന്ന ഈ കോട്ട ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഇടിക്കുന്നു എന്ന് പറഞ്ഞാട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Thank you. ഈ എപ്പിസോഡ് വാച്ച് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞത് വലിയ ഭാഗ്യമാണ്. സ്ക്രീനിൽ തുടർമാനമായി കാണുന്ന നമ്പറുകളിൽ വേഗത്തിൽ ഞങ്ങളുമായി വിളിച്ചാട്ടെ, ചങ്ങനാശ്ശേരിയിലോട്ട് വന്നാട്ടെ, നേരിട്ട് കാണാനും പ്രാർത്ഥിക്കാനും കഴിയും. സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വിളിച്ചാൽ ചങ്ങനാശ്ശേരിയിലുള്ള അപ്പോയിന്റ്മെന്റ്സ് നിങ്ങൾക്ക് എടുക്കാൻ കഴിയും, നേരിട്ട് സമയങ്ങൾ എടുക്കാൻ കഴിയും. നേരിട്ട് കാണുവാൻ ആഗ്രഹിക്കുന്നു. ചുറ്റുപാടുകളിൽ നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു, സ്ക്രീനുകളിൽ അത് കാണാൻ പോകുന്നു. കടന്നു വന്നാട്ടെ, അനുഗ്രഹം പ്രാപിച്ചാട്ടെ. വിഷയങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, യേശു സൗഖ്യമാക്കുന്നു, യേശു വിടുവിക്കുന്നു. ആമേൻ.
Hey, do you want to be a doctor? We are sending students to Russia, Philippines and Latin American countries. You know, we have ten universities in Russia, five universities in Latin American countries and two universities in Philippines. All these universities are recognized by W H O and M C I. There is no donation, no entrance exam. Students should pay only the government fees. It differs from ten to fifteen lakhs. Universities provide five-star accommodation for the students. Our contact address is Rodona Education and Charitable Trust, third floor, Capital Tower, Statue, Trivandrum. Phone nine six three three six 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 seven nine, nine four nine five two nine zero six nine four, zero four seven one two five seven four five five seven.